നമ്മളെ ജില്ലയിൽ നിന്നുള്ളൊരു എം എൽ എ എന്ന് പറഞ്ഞാൽ അദ്ദേഹം പാർട്ടി എം എൽ എ അല്ല, പാർട്ടി സഹായത്തോടു കൂടി സ്വതന്ത്രനായി ജയിച്ചു വന്ന ആളാണ്. അപ്പം നന്നായി വരും എന്നാണല്ലോ നമ്മൾ പ്രതീക്ഷിക്കുക. പക്ഷേ അദ്ദേഹം ഇന്ന് വരെ പാർട്ടിയിൽ ചേരാനോ പാർട്ടിയോട് ബന്ധപ്പെടാനോ തീരുമാനിച്ചു മുന്നോട്ട് വന്നിട്ടില്ല. സ്വതന്ത്രനായിട്ട് തുടർന്ന് സ്വതന്ത്രനായിട്ട് കച്ചവടം നടത്തണമെന്ന് വിചാരിച്ചിട്ട് തന്നെയാണ് അദ്ദേഹം വരുന്നത്. തന്നെ ഞങ്ങളൊന്നും എല്ലാവരും അറിഞ്ഞുകൊണ്ട് വന്നതല്ല, അത് വേറെ കാര്യമാണ്, ഞങ്ങൾ വേറെ ചർച്ച ചെയ്തോളാം. ഇപ്പം അദ്ദേഹത്തിൻ്റെ ശരിയായ സ്വഭാവം പുറത്ത് കാണിച്ചു. കോൺഗ്രസിലും ഇങ്ങനെ തന്നെ സ്വഭാവം പുറത്ത് കാണിച്ചിരുന്നത്. അങ്ങനെ കോൺഗ്രസിൽ നിന്ന് ഒഴിവാക്കിയ, കോൺഗ്രസിൽ പ്രധാനപ്പെട്ട ഒരു പോസ്റ്റിലും അദ്ദേഹം ഉണ്ടായിട്ടില്ല. പക്ഷെ കോൺഗ്രസ് പ്രവർത്തകനായിരുന്നു, പക്ഷേ സ്വഭാവം ഇതായിരുന്നു. അപ്പം അവസാനം കണ്ടില്ലേ രാഹുൽ ഗാന്ധിൻ്റെ ഡി എൻ എ ടെസ്റ്റ് നടത്തണമെന്ന് പറഞ്ഞ്. ഇപ്പം ഞാൻ അങ്ങനെ പറഞ്ഞിട്ടില്ല എന്ന് മാറ്റി പറയുന്നേ. എന്തും പറയാം. ഇവിടെ ഇപ്പോൾ എന്തോ സ്വത സ്വന്തമായ ചില താല്പര്യങ്ങളുടെ അടിസ്ഥാനത്തിൽ ഒരു തീരുമാനത്തിലാണ് അദ്ദേഹം എത്തിയിട്ടുള്ളത്. അതിൻ്റെ പിന്നിൽ വേറെ ആരോ വലിയ ശക്തി ഉണ്ടെന്നാണ് എൻ്റെ വിശ്വാസം. പാർട്ടി വിരുദ്ധ പ്രചരണം നടത്താൻ ചില മാധ്യമങ്ങളും ചില വ്യക്തികളും ഒരു കാരണവുമില്ലെങ്കിലും അടിച്ചു വീശി കയറുന്ന ഒരു കാലഘട്ടമാണിപ്പോൾ. എന്താണ് അതിൻ്റെ കാരണം? രണ്ടാം പിണറായി വിജയൻ മുഖ്യമന്ത്രി പ്രധാന ഭരണം വന്നു, മൂന്നാം പിണറായി വിജയൻ്റെ ഭരണത്തിലേക്കാണ് പോക്ക്. ഇതിന് പകരം വെക്കാൻ ഒരു ശക്തിയോ ഒരു പാർട്ടിയോ ഒരു മുന്നണിയോ കേരളത്തിൽ വളർന്നു വന്നിട്ടില്ല. ഈ യാഥാർത്ഥ്യം മനസ്സിലാക്കുന്ന ഭിക്ഷാന്തേഹികളായ രാഷ്ട്രീയക്കാർ എങ്ങനെയെങ്കിലും പിണറായി വിജയനെ കരിവാരിത്തേക്കാനും ഗവൺമെന്റിനെ മോശമാക്കാനുമാണ് ശ്രമം നടത്തുന്നത്. ഇതിൻ്റെ ഭാഗമായിട്ടുള്ളൊരു ഗൂഢാലോചനയാണിത്. പകരം വെക്കേണ്ടതിന് നേതൃത്വം കൊടുക്കേണ്ട കോൺഗ്രസ്സുകാർ ഇപ്പോഴും തമ്മിൽ തല്ലും കുത്തും നടക്കുക. കെ പി സി സി പ്രസിഡന്റും പ്രതിപക്ഷ നേതാവും തമ്മിലടിക്കണേ. അടികളിലാണെങ്കിൽ മീറ്റിംഗ് ചേർന്ന അടിപിടി കലാശിക്കണേ. പിന്നെ വേറൊരു പാർട്ടി ഇല്ല. അപ്പം ആ നിലയ്ക്ക് ഏതോ ദുരുദ്ദേശ ശക്തികൾ ബി ജെ പിക്ക് വേണ്ടി ഏജൻസി പണിയെടുക്കുന്ന ആളുകൾ ഇവിടെ ഇടതുപക്ഷം നശിച്ചാൽ ബി ജെ പിക്ക് കടന്നു കയറാനുള്ളൊരു സൗകര്യമായി. കോൺഗ്രസും പോൽക്ക് പ്രശ്നമല്ല, കോൺഗ്രസ് പകുതി അങ്ങോട്ട് തന്നെ കൂടിക്കോളും. ഇവിടെ ഏറ്റവും ശക്തമായി പ്രതി പ്രതിരോധം സൃഷ്ടിക്കുന്ന ഇടതുപക്ഷമാണ്. അതിനെയും അതിൻ്റെ ഗവൺമെൻറ്റിനെയും തകർക്കുക എന്ന ഗൂഢാലോചനയുടെ ഭാഗമായി ആർക്കോ വേണ്ടി കള്ളക്കളി കളിക്കുകയാണ് അൻവർ എന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്.